വിനീഷ, ഈ ഒരു ബിരിയാണി കഴിക്കാനാ വന്ന്? രാവിലെ ചെങ്ങായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. എവിടെയാ പോയെന്നറിയില്ല. കുറേ സമയം കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ വിളിക്കുന്നു. എടാ, ഞാനിങ്ങ് ദൂരെയുള്ള ലൊക്കേഷൻ അയച്ചു തരാം, നീ ഇങ്ങ് വന്നോ. എവിടെയാ പോയേ? കാണിച്ചു തരാം, ചെങ്ങായി കാണിച്ചു തരാം. നമ്മളെ വീഡിയോയിലുള്ള ചെങ്ങായി തന്നെ. ഇതാ ബിനീഷ്. എത്തിയോക്കും പൈതൽ മലക്ക്. നിങ്ങൾ ആദ്യം തന്നെ കണ്ട ആ ബിരിയാണി കഴിക്കുന്ന വീഡിയോ ഇല്ലേ, ആ ഒരു ബിരിയാണി കഴിക്കണ്ടിട്ടാണ് ഇവൻ രാവിലെ തന്നെ ബൈക്ക് കൊടുത്ത് പുറപ്പെട്ടു. എന്റെ ബൈക്ക് കൊടുത്ത് പോയിട്ട് ഞാൻ വേറെ ചങ്ങായിന്റെ ബൈക്ക് കൊടുത്തിട്ടാണ് വന്നത്. ഓനെനിക്ക് ലൊക്കേഷൻ വെച്ച് ഞാൻ അങ്ങനെയാ വന്നത്. ആ ബിരിയാണി എന്തായാലും ഒരു രസവും ഇല്ല. എന്ന് വെച്ചാൽ ഫുള്ള് മതർക്കുന്ന ഒരു ബിരിയാണി, അത്ര ടേസ്റ്റ് ഒന്നുമില്ല. അതുകൊണ്ട് പീടിന്റെ പേര് പറയുന്നില്ല. അപ്പോൾ ഇതാണ് അതിന്റെ എൻട്രൻസ്. ഇത് കയറി പോകുമ്പോൾ തന്നെ നല്ല കോട തണുപ്പടിച്ച് കയറുന്നുണ്ട്. സ്ഥലം എന്നെല്ലാം പറഞ്ഞാൽ അടിപൊളി സ്ഥലം, അത്രയും കിടലനാണ്. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പൈതൽ മല പോലത്തെ കിടലും വേറെ ഒരു സ്ഥലവും ഉണ്ടാവില്ല. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് എത്താൻ പറ്റും. ഇപ്പൊ നടക്കുന്ന സ്ഥലം തേച്ച് ഒട്ടയായിരിക്കും. അപ്പോൾ ഷോക്സ് ഇടാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഒട്ട കടി. ഷോക്സ് ഇട്ടിട്ട് തന്നെ നമ്മളെ കടിച്ചിട്ട്. അപ്പം നല്ല ലെങ്ത്തുള്ള ഷോക്സ് ഇട്ട് കഴിഞ്ഞാൽ അട്ടന്റെ കടിയിൽ നിന്ന് ഒഴിവാൻ പറ്റും. അട്ട കടിച്ചു കഴിഞ്ഞാൽ കാണാൻ പറ്റൂല, പിന്നെ വീട്ടിലെത്തിയിട്ട് നോക്കിയാലേ കാണും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.